അതും എൻ്റെ സ്വയം ഉണ്ടാക്കിയതാണ്. അടിപൊളി. പോയി തിന്നാം, മേശയിൽ പോയി തിന്നാം. തുടങ്ങും. നമ്മളുടെ പരിപാടി എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കപ്പ ഇറച്ചി ഉണ്ടാക്കാൻ പോവാണ്. ഇച്ചിരി അലങ്കോലമായിട്ട് കിടക്കുവാണ്, കാരണം നമ്മൾ നേരത്തെ നാളെ ഞങ്ങൾക്ക് ഇനി അടുത്ത 3 ദിവസം അടുപ്പിച്ച് ഡ്യൂട്ടി. അപ്പോൾ അതുകൊണ്ട് തോരൻ അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ കപ്പ ഇറച്ചി ഉണ്ടാക്കാൻ പോവാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യലൊക്കെ. ഇത് നമ്മൾ മലയാളിക്കടയിൽ നിന്ന് മേടിച്ച പിന്നെ ഇറച്ചി എല്ലും കപ്പയും അല്ലേ, എല്ലാം കൂടെ അടിപൊളി. നമുക്ക് നോക്കാം.
അതായത് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന എന്തൊക്കെയാണ്?
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി.
അതെല്ലാം കുറച്ച് കുറച്ച്, പിന്നെ ഒരു സവാള, ഒരു മുളക് ചെയ്യാം. കാരണം അല്ല എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ അരപ്പ് നമ്മൾ വറുത്തരച്ച തേങ്ങ വറുത്തരച്ചാണ് നമ്മൾ അരപ്പ് ചേർക്കുന്നത്. ഞാൻ അത്ര ഗ്ലാമർ അല്ല കേട്ടോ. അപ്പോൾ എന്നാ തേങ്ങ വറുത്തരച്ച് നമ്മൾ അരപ്പ് ചേർക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി അതിൻ്റെ എല്ലാത്തിനും ഇത് പിടിക്കാൻ വേണ്ടി അപ്പം ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് നമുക്ക് ആദ്യം ഒന്ന് നല്ലൊരു വിസിലടിപ്പിക്കണം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെക്കണം.
സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കുക്കറിനകത്തേക്ക് കപ്പയിട്ട് കപ്പ വിത്ത് ഉപ്പും മതി. ഇനിയിപ്പോൾ ഇത് ഒരു വിസിലടിച്ച് കഴിയുമ്പം ഈ കുക്കറിൻ്റെ ഇത് അടിസ്ഥാനത്തിൽ ഒരു വിസിലടിച്ച് അതുപോലെ തന്നെ ഒരു 5 മിനിറ്റ് പുറത്തേക്ക് വെക്കുക. ഇതിനകത്ത് കുറച്ച് ട്രിക്ക് ഇപ്പം ഇങ്ങനെ ചെയ്യുന്നതിൽ നമുക്ക് കുറച്ച് എന്നാ ഈ കറണ്ട് ഇലക്ട്രിസിറ്റി ലാഭിക്കാം. ഓക്കെ, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. കാരണം ഇതിന് ഹീറ്റ് നിൽക്കുന്നതാണ്, ഹീറ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. സോ അപ്പം അതിന് അപ്പം നമ്മളടുത്ത ഇതിനകത്ത് നമ്മളെന്ത് ചെയ്യാൻ പോവാണ്, തേങ്ങായും ഉള്ളിയും ഇതൊക്കെ ഇട്ട്
ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു ഇതിൽ വരും, ഇച്ചിരി ചാറും ഒക്കെ കൂടി വരും. ഓക്കെയാണ്, അതുകൊണ്ടോ ഇത് ശരിയായി, റെഡിയായി.
അപ്പം നമുക്ക് മൂടി തന്നെ വെക്കാമേ.
എല്ലും ഇറച്ചിയും കൂടെയുള്ള അതിൻ്റെ ബീഫിൻ്റെ പരുവം ഇതാണ്. ഇതാട്ടോ അതിൻ്റെ പരുവം. ഇനി നമുക്കൊരു 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് മൂടി അങ്ങ് വെച്ചാൽ മതി.
തേങ്ങ എടുത്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് തേങ്ങ ഇടും. ആ സമയം കൊണ്ട് നമ്മൾ കപ്പ ഓക്കെ ആവും. ഓക്കെ, അപ്പം ജിക്കു ഇപ്പം ഇത് നമ്മൾ അലങ്കോലമായി കിടക്കുന്ന നോക്കൂ നമ്മുടെ അടുക്കള. ഇതെല്ലാം പറക്കി ഒതുക്കും, അത് വേറെ കാര്യം.
അപ്പം നമ്മൾ ഈ പൊടി രണ്ട് തരത്തിലുള്ള തേങ്ങ നമുക്ക് കിട്ടും. ഒന്ന് ഫ്രോസൺ തേങ്ങ കിട്ടും, കാണാൻ പറ്റുന്നില്ലല്ലോ ഞാൻ വീഡിയോഗ്രാഫർ. പിന്നെ ഇതുപോലത്തെ തേങ്ങ കിട്ടും. അപ്പം നമ്മൾ ഈ വറുത്തരയ്ക്കാൻ ഇങ്ങനത്തെ കാര്യത്തിന് ഈ തേങ്ങയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ കുറച്ച് ഒരു എത്ര 850 ഗ്രാം അങ്ങനെ 750 ഗ്രാം കണ്ടല്ലേ കപ്പയുള്ളൂ.
സൂക്ഷിക്കണം, ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. തേങ്ങ ആയതുകൊണ്ട് നമ്മളിങ്ങനെ എപ്പോഴും ഒരാൾ വേണം. അപ്പം ചൂട് കായ്ക്കാൻ വേണ്ടി നമ്മൾ ഡിക്രൂസിനെ നിർത്താൻ പോവാണ്. അപ്പോൾ ഇവിടെ സംഭവം റെഡിയാക്കുന്നു, അടുത്ത് ഇവിടെ റെഡിയാക്കുന്നു.
ഓ പിന്നെ അത് മുഴുവൻ ക്ലീൻ ചെയ്യുന്നു, എല്ലാ ഉത്തരവാദിത്തങ്ങളും.
പിന്നെ വരട്ടോട് എന്നെ ഇളക്കോടെ ഇളക്ക്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ സാധനമൊക്കെ ഊതും. ഇതിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ നമ്മളിത് ഓണാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കത്തില്ലായിരിക്കും, അതുകൊണ്ടാണ്.
അപ്പം ഇങ്ങനെ ഇനിയിപ്പോൾ ചൂടാക്കിക്കൊണ്ട് പതുക്കെ പതുക്കെ തുടങ്ങും.
ഒരു കാര്യം, നാട്ടിലാണെങ്കിൽ നമ്മളിതിപ്പം പിന്നെ ഇങ്ങനെ ഇതിനകത്ത് മിക്സിക്കകത്തിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇവിടെ നമുക്ക് അത്രയും ഞങ്ങൾ ചെയ്യാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഈ തേങ്ങ ഇങ്ങനെ പിരിപിരാന്നിരിക്കുന്നതുകൊണ്ട് വീണ്ടും അല്ലേ, അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അരക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഡിക്രൂസിൻ്റെ അഭിപ്രായത്തിൽ. സോ അതുകൊണ്ട് ഇങ്ങനെ കാരണം ഇത് വേണ്ട. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ നോക്കി നോക്കി നിൽക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് പോവും, ടേസ്റ്റ് പോവും. അപ്പോൾ ഇപ്പം തന്നെ ഞങ്ങൾ ചെയ്യുന്ന പൊതുവേ ചെയ്യുന്ന വെച്ചാൽ ചേച്ചിനെ വിളിക്കും, സ്നേഹ ചേച്ചിനെ വിളിക്കും. പൊടിയുടെ അളവിൽ ഞങ്ങൾ ചിലപ്പോൾ ഒരു തീരുമാനത്തിലെത്താൻ വേണ്ടി ഞങ്ങൾ സ്നേഹ ചേച്ചിനെ ചിലപ്പോൾ വിളിക്കാറുണ്ട്. ഞാൻ എൻ്റെ രണ്ട് ചേച്ചിമാരും കേട്ടോ നമ്മളെ ഈ കുക്കിങ്ങിലൊക്കെ സ്പെഷ്യലൈസ് ചെയ്യിപ്പിക്കുന്നത്. അതിൽ സ്നേഹ ചേച്ചിയാണ്. കാരണം ഏത് സാധനം ഇല്ലെങ്കിലും അതിനെ അഡ്ജസ്റ്റ് ചെയ്തുള്ള കുക്കിങ് ബിരുദം നേടിയേക്കുന്ന സ്നേഹ ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയൊക്കെ നമ്മളെ നന്നായിട്ട് പറഞ്ഞു തരും എങ്ങനെയാണ് ടെക്നിക്ക് എന്നുള്ളത്. വീഡിയോയും കോളും ഒരുമിച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചേച്ചിനെ വിളിക്കുന്നില്ല. ഇനി നമ്മൾ ഇതുകൊണ്ട് ഇതേ പാകത്തിലെത്തി. ഇനി നമ്മൾ പൊടികളിടാൻ പോവാ കേട്ടോ. പൊടികൾ ആദ്യം ഇടുന്നത് മഞ്ഞപ്പൊടി. ഇതെല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്ന പൊടികളാണ്. നമ്മളപ്പം അപ്പം കുത്തി നിറയ്ക്കും, തീരുമ്പോൾ തീരുമ്പോൾ. പൊടി ഇട്ടു. ഇനി മല്ലിപ്പൊടിയാണ്. അയ്യോ കളയല്ലേ ചാങ്കോ.
1 2 മല്ലിപ്പൊടി. അപ്പം നമ്മൾ അയ്യോ ഇതല്ലേ ഇതിൻ്റെ അടപ്പ്, വേറെയാ അടപ്പ്, പിന്നെ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഗരം മസാലപ്പൊടി കേട്ടോ. അത് നമ്മൾ നാട്ടിൽ നിന്ന് അടിപൊളിയായിട്ട് പൊടിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ നന്നായിട്ട് പൊടിക്കുന്ന സ്ഥലത്ത് നിന്ന് പൊടിച്ചുകൊണ്ട് വന്നാണേ. നല്ലതാണ്, നല്ല എന്താ സ്മെല്ലും അതുകൊണ്ട്. അപ്പം ഞാനിത് ഓഫാക്കിയിട്ട് ഞാനിടാം, അല്ലല്ലേ പണി കിട്ടും. അല്ല കിട്ടും. അളിയാ ഫുള്ളിടല്ലേ, എന്നാ ഈ സ്പൂൺ വെച്ചിട്ടേ, അല്ലേ ഇത് കുത്തൽ വരും. ഒറ്റ സ്പൂൺ, ഒറ്റ സ്പൂൺ എന്ന് പറഞ്ഞാൽ ഒരു ഇത് അത് മതി. ആ ഇച്ചിരി കൂടി ഇട്ടോ, ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. മതി മതി മതി, കുറച്ച്, അല്ലെ കുത്തൽ വരും. മതി മതി, ഓക്കെ thanks. ഇനി ഇത് പതിയെ സ്ലോ ഇതായിട്ട് സ്ലോ ആയിട്ട് പിന്നെ എഡിറ്റ് ചെയ്യാനിടുവോ, എന്നാലും ചുമ്മാ ഈ സമയം വേണ്ടല്ലോ.
ഇത് എഡിറ്റ് ചെയ്യുന്നില്ലേ ഇപ്പൊ?
ഇനിയിപ്പോൾ അവസാനം നമ്മൾ എന്തിടാവുള്ളൂ ഡിക്രൂസ്? നമ്മൾ അവസാനം എന്തിടും ഷെഫ് പറ.
മുളക് പൊടി.
യെസ്, വൈ പെട്ടെന്ന് മുളക് പൊടി. ആൾ പ്രശ്നക്കാരനായോണ്ടല്ലേ. അപ്പം മുളക് പൊടി നമ്മൾ ഒത്തിരി ഒന്നും കാരണം ഓൾറെഡി നമ്മൾ മുളകിനുള്ളത് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒത്തിരി മുളക് പൊടി കൂട്ടാൻ പറ്റത്തില്ല. ഡിക്രൂസിന് ഇഷ്ടമാണ് മുളക് പൊടി. ഇതാ മതിയായിരിക്കുമല്ലോ ഡിക്രൂസ്, കാരണം ഞങ്ങൾ നല്ല എരിവുള്ള മുളകാണ്. ഞങ്ങൾ ഇന്ന് മേടിക്കാൻ മറന്നുപോയി. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുഴുവൻ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഞങ്ങൾ രണ്ടുപേരും എരിവുള്ള സംഭവം ഉപയോഗിക്കുന്നതുകൊണ്ടേ ഇപ്പം ഇത് നിറച്ച് വെക്കണം. മറ്റേ എന്നാ പറയുക, കാശ്മീരി മുളക് പൊടി അല്ലേ, അതിന് അങ്ങനെയല്ലേ പറയുന്നത്, കാശ്മീരി മുളക് പൊടി. അങ്ങനെ ആ സംഭവം ആയ മേടിച്ചില്ല. ഇനിയിപ്പം അടുത്ത ദിവസം പോയി മേടിക്കണം.
അയ്യോ, ഓക്കെ അല്ലേ? സ്മെല്ല് നോക്കിയാണോ ഡിക്രൂസ്? ഓക്കെ അല്ലേ? നോക്കി. അപ്പം നമുക്ക് നല്ല സ്മെല്ല് വരും. അപ്പം നമ്മൾ ഹൈ ഹൈ വെക്കും. ഇതിൻ്റെ കൂടെ നമ്മൾ വെച്ചിരിക്കുന്ന ഇനിയിപ്പോൾ ഇതൊക്കെ വഴറ്റണം. ഇങ്ങോട്ട് മാറ്റി വെക്ക്. ശരിക്കും പറഞ്ഞാൽ ഇതാരും അനുകരിക്കരുത് കേട്ടോ. ഇത് ഞങ്ങളുടെ എളുപ്പപ്പണിയാണ് അല്ലേ ജിക്കു? ഇത് നമ്മൾ എളുപ്പപ്പണി. ഇതല്ലേ നമ്മൾ ശരിക്കും ചെയ്യാന്ന് കഴിഞ്ഞാൽ ഈ തേങ്ങ നമ്മൾ മാറ്റി വീണ്ടും ഇതിങ്ങനെ നമ്മൾ വഴറ്റണം. അത് വെച്ചോ. ഇനി പതുക്കെ ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. പിന്നെ ഇവിടെ നമ്മൾ ഉള്ളി കേട്ടോ, ഉള്ളി നമുക്ക് കിട്ടും, പക്ഷേ it's to expensive. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അതിന് ബദൽ നമ്മൾ സവോള ഇട്ട് കളിക്കും. അങ്ങനെയാണ് അല്ലെങ്കിൽ നമുക്ക് അതായത് തേങ്ങ ഇങ്ങനെ അല്ല ഈ പറഞ്ഞ സവോളയൊക്കെ സെപ്പറേറ്റ് വെക്കാം.
വെച്ച്. ഇനി
ഇതൊക്കെ പല രീതിയിലുണ്ടാക്കും. ഇതൊന്നും വേണ്ട, എല്ലാം ഒറ്റയടിക്ക് ഇട്ടാലും മതി ഇതിനകത്ത്. അങ്ങനെയും ചെയ്യാം. പക്ഷെ നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. നൈസാണ്, നൈസ് നൈസ്. കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിയൊക്കെ പൊടിച്ചിടുവാണല്ലോ, ഗരം മസാല പൊടിച്ചിടുക കേട്ടോ. അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്ക് നമുക്ക് മറന്നു പോകാതെ മുളക് പൊടി പൊടിച്ചിട്ടുണ്ട്. ഇനി അല്ലേ ഞാൻ ഇവിടെ കിടന്ന് തുമ്പി തുമ്പി
മിക്സ് ആൻഡ് ടൈം.
ഞാൻ കപ്പയ്ക്ക് ഉപ്പിട്ടായിരുന്നു. ഞാൻ കപ്പയ്ക്ക് ഉപ്പുണ്ടോ നോക്കിക്കേ, ഓക്കെ ആണോ നോക്കിക്കേ. എന്നിട്ട് ഇച്ചിരി ഉപ്പിടണം. ഇല്ലെങ്കിൽ പാത്രങ്ങൾ വീണ്ടും വന്നുകൂടി. എന്തോന്ന് കഴുകി. Oh my love, ഞാൻ I am the vegetarian girl. ആ ടേസ്റ്റ് ചെയ്യും കേട്ടോ. എന്നിട്ട് ചെന്നേരം ആവി കയറ്റിയിട്ടാണ് ശരിക്കും മിക്സിങ് നടത്തുന്നത്. ഉപ്പുണ്ടോ എന്ന് നോക്കും, കാരണം ഉപ്പ് നമ്മൾ അവസാനം ഇടുന്നുള്ളൂ. ആ പൊടി ഉപ്പിടുക, മറ്റേ ഉപ്പ് കല്ലുപ്പാ, അത് സമയം എടുക്കും, നമുക്ക് ഇത് ധാരണ കിട്ടത്തില്ല അവസാനം ഇടുമ്പോൾ. ഡെപ്പൊക്കെ ഓക്കെ അല്ലേ? ആ നീ അത് 5 മിനിറ്റ് മൂടി, മറ്റേ എന്ത് സൂത്രം വെച്ച് മൂടി വെക്കും. എന്നിട്ട് വരാം. കഴിഞ്ഞ പ്രാവശ്യത്തെ നല്ല ഡ്രൈ ആയിരുന്നു. ഞങ്ങൾ ഒരു കുറച്ച് നാൾ രണ്ടാഴ്ച മുന്നേ ആ ഇത് സ്പൂണേ കിട്ടുന്നുണ്ട്, ഒരു കുഴപ്പമൊന്നുമില്ല.
ഒരുവിധം സ്പൂണിൽ കിട്ടണം.
പക്ഷേ ഇതിനി കുത്തും കേട്ടോ, കുത്തി കൊത്തി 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 റെഡിയാക്കും.
ഇപ്പൊ പുതിയൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്, പാൽക്കപ്പ.
പാൽക്കപ്പ ഉണ്ടാക്കാൻ അറിയാമോ?
ഏ
പാൽക്കപ്പ ഉണ്ടാക്കാൻ അറിയാമോ?
അതൊക്കെ ഇത് ഉണ്ടാക്കിയിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച പാൽക്കപ്പയായി.
ആ കപ്പ ഉണ്ടാക്കിയിട്ട് തേങ്ങാപ്പാല്, അതിന്റെ റെസിപ്പി നോക്കട്ടെ, പറ്റുമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം.
കപ്പ പോത്തും റിബ്സ്.
വാവ്, സംഭവം കുഴപ്പമൊന്നുമില്ല, അരപ്പൊക്കെ കുഴപ്പമില്ല.
പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടോ ലാസ്റ്റ്.
ഇതിനകത്താ ഇത് നമ്മുടെ
ഇല്ലല്ലോ, മറ്റേ അനുവിന്റെ ചന്തഞ്ഞാത്ത് ഇന്ന് തന്നെയാണോ?
അവസാന പൊടിക്കൈ എന്ന വിധം നമ്മൾ മല്ലിയില ഇട്ടിരിക്കുകയാണ്. ഒന്നുമില്ല, നമ്മുടെ ശരീരത്തിൽ
നീ അങ്ങനെ ഒന്ന് വെച്ച് വേറെ ഒരു ക്ലച്ച് പിടിച്ചില്ലായിരുന്നു.
നമ്മുടെ കപ്പയാണ്. ഇച്ചിരി കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ ഇച്ചിരി കുറുകണായിരുന്നു. ഒത്തിരി കുറുകി കഴിഞ്ഞാൽ എന്നാന്നറിയാം, അടി പിടിക്കുക.
ഇച്ചിരി വെള്ളം കൂടിപ്പോയി.
അതുകൊണ്ട് ഇച്ചിരി വെള്ളം കുടിക്കുക. അതാ മറ്റേ ബീഫിന്റെ വെള്ളം ഇച്ചിരി എടുത്താൽ മതിയായിരുന്നു. ഓക്കെ, ഇനി ഇച്ചിരി
നാരങ്ങാച്ചാറും ആണ് ശരിക്കും കോമ്പിനേഷൻ. തൈര് ആ കുഴപ്പമൊന്നുമില്ല, പെർഫെക്ഷൻ. അയ്യോ, നമ്മുടെ അച്ചാർ കൊണ്ട് ഇവിടെ ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല. ശരിക്കും അടിപൊളിയാണ്. നാളെയാണ് നമ്മൾ സൂപ്പറാണ് കഴിക്കാൻ. എങ്ങനെയുണ്ട് പറയൂ?
ഇച്ചിരി വെള്ളം കൂടിപ്പോയി.
വെള്ളം കൂടി പോയി, പക്ഷെ അരപ്പൊക്കെ ഓക്കെയാണ്. നമുക്കിവിടെ റിബ്സും കൂടെ കിട്ടുമായിരുന്നു, നല്ലതായിരുന്നല്ലേ. നമുക്കിങ്ങനെ മറ്റേ ഈ വയനാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സൂത്രമില്ല, അതുപോലെ ഉണ്ടാക്കാമായിരുന്നല്ലേ. അടിപൊളിയാണ്. നാളെയാണ് എറിക്കുന്നത്. ഇങ്ങനെ വെക്കും, ഇവിടെ നാളെ സൂപ്പറാണ്. ഇവ ഫ്രിഡ്ജ് വെച്ചിട്ട് കഴിച്ചാലും അടിപൊളിയാണ്.